ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിലേക്ക് നടന്ന ആശാ വർക്കർമാരുടെ മാർച്ചിൽ പോലീസ് അതിക്രമമുണ്ടായെന്ന് ആരോപിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ muvattupuzhaയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് muvattupuzhaയിലും പ്രതിഷേധം നടത്തിയത്. പ്രൊഫസർ MP Mathai പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശാവർക്കർമാർ നടത്തിയ പ്രതിഷേധത്തിനെതിരെ പോലീസ് അതിക്രമം നടത്തിയതിൽ പ്രതിഷേധിച്ചാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരസഹായ സമിതിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzhaയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. Muvattupuzha ലതാ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ജനറൽ ആശുപത്രിക്ക് മുൻപിൽ സമാപിച്ചു.
പ്രതിഷേധത്തിൻ സമരാഗ്നി, സമരക്കാരെ വലിച്ചിഴച്ച്, സമരക്കാരെ തല്ലി ഒതുക്കി, സമരക്കാരുടെ മൈക്ക് തകർത്ത് വ്യാമോഹിക്കും സർക്കാരെ, മൂഢന്മാരെ സർക്കാരെ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡോക്ടർ MP Mathai ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ നമ്മുടെ ഈ ആശമാർക്ക് ഇത്ര സമയമേ ജോലി ചെയ്യാവൂ എന്ന് യാതൊരു നിബന്ധനയും ഉണ്ടായിരുന്നില്ല. അവരോട് ആവശ്യപ്പെടുന്ന അത്രയും സമയം, ഏത് സമയത്ത് ആവശ്യപ്പെട്ടാലും അത്രയും സമയം ജോലി ചെയ്യണം എന്നുള്ളതായിരുന്നു. അങ്ങനെയുള്ള പല മനുഷ്യത്വരഹിതമായ അതുപോലെ തന്നെ പൗരാവകാശ ലംഘനങ്ങളുള്ള വ്യവസ്ഥകളുണ്ടായിരുന്നു. അതെല്ലാം ഈ സമരത്തിൻ്റെ ഫലമായിട്ട്, നീണ്ടുനിന്ന ഈ സമരത്തിൻ്റെ ഫലമായിട്ട് തിരുത്താൻ ഭരണകൂടം നിർബന്ധിതമായി എന്നുള്ളതാണ്. അതിന് അന്തർദേശീയ തലത്തിൽ നിന്നുള്ള സമ്മർദ്ദം ഈ കേരള ഗവൺമെൻറ്റിൻ്റെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും മുകളിലുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അത് തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആശാ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശമാര് അവരുടെ സംഘടന മുമ്പോട്ട് വച്ചിട്ടുള്ള ഒരു 70-75% ആവശ്യങ്ങളും ഡിമാൻഡുകളും അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ വളരെ മൗലികമായിട്ടുള്ള രണ്ട് കാര്യം, അവർക്ക് മിനിമം വേതനം വേണം, വിരമിക്കൽ ആനുകൂല്യം വേണം എന്നുള്ളത് എന്തു വന്നാലും ഞാൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം നൽകുകയില്ല എന്നുള്ള ഒരു പിടിവാശിയിലാണ് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളുള്ളത്.
യോഗത്തിൽ പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ president Viji Manoj, Avoli unit president Lilly George, Abraham Scaria തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.